അതായത് നെട്ടറോ?
കേട്ടോ കേട്ടോ.
നെട്ടറ് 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 ചൈന വോലി അല്ലേ?
പിന്നെ പിരാന.
പിരാന, പിരാനാന്നും പറയില്ല. ആ, പിരാനല്ല, പിരാന്റെ വേറെ രൂപ.
പിരാനല്ല കേട്ടോ, പിരാനന്റെ പല്ലാണ്.
പല്ലുണ്ടാവൂല.
പിരാന്റെ പല്ല്, പിരാന്റെ അല്ലേ? ഇതൊക്കെ കിളിച്ചതിന്റെ വഴിണ്ടോ?
പല്ല് മൂപ്പര് ഇത് കുടുങ്ങിക്കണെന്ന് കേട്ടോ.
ഇത് കിട്ടില്ല.
പുയ്പ്പല്ലായിരുന്നു തോന്നുന്നു, പുയ്പ്പല്ലായിന. ആ പല്ലുണ്ടല്ലേ?
ഇതാ ടോപ്പ് പല്ലാണ് പിരാന.
ആ പിരാനന്റെ മാതിരില്ലേ?
കടിച്ചു മുറിച്ചാണ്.
അപ്പൊ ഇത് കിണറ്റിന്ന് പിടിച്ചതാണല്ലേ? 2.5 വർഷം കിണറ്റിൽ പോറ്റിയതാണ്.
ടോപ്പ് സാധനം.
ടോപ്പ് സാധനമാണല്ലേ?
ഇത് നമ്മളെ ഇത് കിണറിലായതുകൊണ്ട് ഇങ്ങനാണോ?
ആ, കിണറിലായതുകൊണ്ടല്ലേ?
ഇത് വളർത്തുകയാണെങ്കിൽ നല്ല ചോന്ന കളറാണല്ലോ, ഫുള്ള് ചോപ്പുണ്ടല്ലോ കിണറ്.
ആ ആ ആ കിണറിലായതുകൊണ്ടാണ് ഇത് കറുപ്പ് കളറല്ലേ?
മൂപ്പര് കഴിഞ്ഞിട്ട് പോകാൻ കഴിയില്ലല്ലോ.
നമ്മളെ ക്യാമറാമാൻ കിച്ചു ആണിട്ടത്.
ആ ഞാൻ ഉണ്ടോടെ.
പൈസലാക്ക കട്ടിങ് ആശാൻ എല്ലാരും ഉണ്ടല്ലോ റബ്ബേ. അപ്പൊ വാവ നെട്ടറ്
ഇത് ഫുള്ളാക്കിടാ
ആ ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി, ക്ലീൻ ചെയ്താൽ മതി.
സംഭവം.
അപ്പൊ ഇത് ക്ലീൻ ചെയ്യാട്ടോ. കിണറ്റില് 2.5 വർഷം വളർത്തിന്നാ പറഞ്ഞ ഈ ഒരൊറ്റ നെട്ടറിനെ. ഇപ്പൊ കിണറ്റിലെ നെട്ടറായതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. മറ്റുള്ളതൊക്കെ ഈ ആൻഫീൽഡൊക്കെ കൊടുക്കുമ്പോൾ അത് ഏത് കോലത്തിൽ എന്ത് ഫുഡാണ് കൊടുക്കുന്നത് നമുക്ക് ആർക്കും അറിയൂല.
ഇത് മുമ്പ് അഴിഞ്ഞിലത്തുണ്ടായിരുന്നു, അഴിഞ്ഞിലോ ബൈപ്പാസ്.
എങ്ങനെ അഴിഞ്ഞിലോ? ആ,
അത് ഒരു വലിയൊരു പാടൊന്നായിട്ട് മൊത്തത്തിൽ.
ഈ മീന
ആ
ആ ഇങ്ങനെ തന്നെ.
അഴിഞ്ഞലത്തിലെ അത് അവരെ ഫുഡ് എന്താണ് സംഭവം?
ആ ഒരു മീൻ്റെ വേസ്റ്റ് കൊണ്ടിട്ടില്ലേ, മീൻ്റെ വേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
മീൻ്റെ വേസ്റ്റ് കൂടിയിടാ.
ആ, മീൻ്റെ വേസ്റ്റൊക്കെ ഇടലില്ലേ?
കൊണ്ടിടും മൂപ്പരെ അടിക്കും.
നിങ്ങൾ ബാമ്പ് എട്ടി വാവാ, അത് നിങ്ങൾ കാത്തു നിൽക്കണതാ.
ഇത് ക്ലീനാക്കല്ലോ.
ആ, അത് ക്ലീൻ ചെയ്യാനുള്ളൂ.
ഇതേ അവസാനേ
അവസാനം ലായിലായില്ലല്ലോ.
കൊച്ചിയിൽ വന്നിട്ടാണ് ആ മീനൊക്കെ പിടിച്ച ആൾക്കാർ. ഇവിടുത്തെക്കാരൊന്നും
അന്റെ കല്യാണം അടുത്തുള്ള റെഡിയാണ്.
എടാ, ഇത് പഠിക്കുന്ന സുനാഫിക്കേഷൻ ഇവിടെ ആ ചോറ്റിനെ പോണോ?
എന്താടാ ഇജ്ജ് ശംസു വെച്ച് തരിച്ചിക്കണ് ഇജ്ജ്?
സുഖമായിട്ട് ചെയ്യടാ.
ഞാൻ പോയി വേറെ വാങ്ങിക്കടാ.
ഇതാ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാണിത്.
ഇത് മുതലാളി ഗൾഫിൽ.
ഇത് നമ്മളെ സതീഷ് ചേട്ടൻ ആൻഡ് കിച്ചു. കിച്ചു ദീപാവലി മുട്ടായിട്ട് വന്നതാണ്.
ഇത് മുതലാളിന്റെ മോനെ ബാപ്പു, ബാപ്പു ഗൾഫിൽ
ആ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാ മലയാളുടെ മോനെ.
മോനെ ബാപ്പു
ആ, പാപ്പു വൈറലായി.
അല്ലേ? ആള് പാവാ, സാധുവാ.
പാവാണ്, സാധുവാണല്ലേ?
വെള്ളം കൈട്ടാ അടിക്കില്ല.
ഉറങ്ങിക്കിടക്കുമ്പോ തൊള്ള കേട്ടാ കടിക്കൂല.
ആ
ആ, ഇതാ ദീപാവലി മിഠായി. ഇതാ കിച്ചു, അത് കാട്ടിയാ കിച്ചു, കിച്ചു കാട്ടിയാ.
ആ ദീപാവലി ദീപാവലി.
ആ, കിച്ചുവിനെ ദീപാവലി മിഠായി ഇട്ടതാ നമ്മളെ ക്യാമറാമാൻ. ഇതാണ് നമ്മളെ കിച്ചു അല്ലെങ്കിൽ അർജുൻ എന്ന് പറയല്. മഴ പെയ്തിട്ട് കസ്റ്റമർ ഇല്ല, വളരെ കുറവാണ് തിരക്ക്.
ഇവരെ കൊണ്ടാണ് നമ്മൾ ജീവൻ നിലനിർത്തുന്നത്. ആ
ആ ആ അതന്നെ തന്നെ തന്നെ. എല്ലാരും ദീപാവലി മിഠായി അടിക്കണം കേട്ടോ. ശംസു. ആ, നമ്മളെ മീൻമുറി തന്നെ.
ഞാനവിടെ.
എത്ര കിലോ
ഏ
പൊളിക്ക് സൈസാട്ടത്.
ഇത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞ ഇതാ അതീശേട്ടാ, ഒരു കിണറ്റിന്ന് പിടിച്ചാ. ആ കേദറില്ല, ആ അപ്പം എടുത്തരാം, റെഡിയാക്കി തരാം. ഇപ്പൊ റെഡിയാക്കി വെച്ചിന്, എടുത്ത് തരണ്ടേ ഉള്ളൂ. റെഡി. ഇതാ അപ്പൊ ക്ലീൻ ചെയ്യണ രീതിയാണല്ലേ. അത് പൊള്ളിക്കാനുള്ളതാണ് കേട്ടോ അവർക്ക്. നല്ല ഫ്രഷ് മീനായതുകൊണ്ട്.
ചോപ്പടിയാ.
ഓ എന്താലേ കളറടിച്ച മാതിരില്ലേ, അത്രയും ഫ്രഷ് മീന്. കാരണം ഇത് കൊണ്ടുവരുമ്പോ ജീവൻ ഉണ്ടായിരുന്നില്ല, കൊണ്ടുവരുമ്പോ ജീവൻ ഉണ്ടായിരുന്നേ. അംശോ അവിടെ ഒരു പൊതി കേദറുണ്ട്, എടുത്താ ആകണ ഒരു പൊതി കേദർ. ആ വാവൊക്കെ ഇതിൽ ഫാസ്റ്റാക്കി വെട്ടാൻ കേട്ടോ. നമ്മള് ഒരു ഡബിൾ കീസില് ആ ഡബിൾ കീസ് ഇട്ടാ അവര് 240 റുപ്യ എങ്കോ. 240 റുപ്യ, 440 റുപ്യ, 440, 240 അല്ല 440.
പൊളിച്ചിട്ടോ?
ആ ക്ലീൻ ചെയ്ത് വേസ്റ്റ് എടുത്തില്ല നിങ്ങള്?
ടേസ്റ്റ് ഒന്നും വല്ലാണ്ടാവൂല, ഉടലൊന്നും വല്ലാണ്ടാവൂല.
ഉണ്ടാവൂലല്ലേ? ഓ വെയിറ്റ് 2 400, 2 200.
ആ നല്ല നല്ല നെയ്യുള്ള സാധനം ഇട്ടടാ,
ആ 2 200, 440 റുപ്യ. എങ്ങനാവാ?
നല്ല നെയ്യുള്ള സാധനം അറിയാം, അടിപൊളി സാധനം, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നെയ്യുള്ള മീനാണല്ലേ? ആ ഇത് മീൻ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ മറ്റേ ചേർന്ന് പിടിക്കാൻ നേരത്തെ ചൊയൊന്നും ഉണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവില്ല.
ഉള്ളത് നല്ല ടേസ്റ്റി ആയിട്ട് അടിക്കുക, കിണറ്റിന്നായതുകൊണ്ട്.
ഇപ്പൊ അറിയാൻ കഴിയുന്നത് ആവോലിന്റെ മാതിരി പൊള്ളിച്ചാല് അറിയാൻ കഴിയും.
അതാണ്.
ചെറിയൊരു മുള്ള് വിലങ്ങുണ്ടാവും ചെറിയ, അത് അപ്പോഴേ തിന്നോർക്ക് മാത്രമേ അറിയുള്ളൂ.
ആ Okay, set സെറ്റ്.
ചെറിയൊരു മുള്ള് വിലങ്ങുണ്ടാവും, അതിന്റെ പ്രത്യേകത.